മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തിലെ പ്രസക്തമായ അടുത്ത ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
വനവാസകാലത്ത് ജ്യേഷ്ഠനായ രാമനെ കണ്ട് മാപ്പപേക്ഷിക്കുന്ന ഭരതൻ രാജാവാകാൻ രാമനെ ക്ഷണിക്കുന്നു. ഇത് ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം എന്താണ്?
ഇവിടെ യഥാർത്ഥത്തിൽ ഭരതൻ രാമനോട് മാപ്പ് അപേക്ഷിക്കുന്നത് തൻ്റെ അമ്മ കൈകേയിയാണ് രാമനെ കാട്ടിലേക്ക് അയക്കാൻ കാരണമായത് എന്നുള്ള കുറ്റബോധം കൊണ്ടാണ്. അത് കുറ്റബോധം മാത്രമല്ല, താനെങ്ങാനും തൻ്റെ അമ്മയെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുകയാണോ ചെയ്യിപ്പിക്കുകയാണോ ചെയ്തത് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ എന്നുള്ള രണ്ടാമത്തെ ഒരു കുറ്റബോധവും കൂടിയുണ്ട്. അപ്പം അതല്ല, വസിഷ്ഠനും കൈകേയിയും ബാക്കി എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഭരതൻ രാമനോട് പറയുന്നത്, ഈ നടന്ന കാര്യങ്ങൾക്കൊന്നും ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ രാമനോടും ലക്ഷ്മണനോടും സീതയോടും പറയുന്നു, ഞാനല്ല ഇതിന് ഉത്തരവാദി. അപ്പം ഇവിടെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ സത്യസന്ധനായാൽ മാത്രം പോരാ, ഞാൻ സത്യസന്ധനാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം. ഞാൻ ധർമ്മബോധമുള്ളവനായാൽ മാത്രം പോരാ, ധർമ്മബോധമുള്ളവനാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം. ധാരാളം പേര് പറയാറില്ലേ, എനിക്കും ദൈവത്തിനും അറിയാം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. ദൈവത്തിനറിഞ്ഞുകൊണ്ട് പ്രയോജനമില്ല, ജനതയ്ക്കറിയണം, പബ്ലിക്കിനറിയണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഇവിടെ രാമനോട് തിരിച്ചു വന്ന് രാജ്യഭാരം ഏറ്റെടുക്കാൻ പറയാൻ കാരണം, എൻ്റെ ഭാഗത്ത് നിന്നോ എൻ്റെ അമ്മയുടെ ഭാഗത്ത് നിന്നോ എന്തെങ്കിലും തിന്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാണ്, ഞാൻ ദുഃഖിതനാണ്, വേദനിക്കുന്നു, മാപ്പ് അപേക്ഷിക്കുന്നു. അങ്ങ് തിരിച്ചു വന്ന് ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരം ആ രാഷ്ട്രത്തിലെ രാജാവിൻ്റെ മൂത്ത മകനാണ് ഓട്ടോമാറ്റിക്കലി വരേണ്ടത്. ആ മകനെ 14 വർഷം കാട്ടിലേക്ക് അയച്ചു. 14 വർഷം കാട്ടിലേക്ക് അയക്കാന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. 14 വർഷം എന്ന് വെച്ചാൽ കൈവശാവകാശം കൂടിയാണ്. കലിയുഗത്തിലും 14 വർഷം കൈവശാവകാശമാണ്, ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും 14 വർഷമാണ്. തിരിച്ച് രാമൻ വന്നാൽ ഭരതൻ രാജ്യം കൊടുക്കേണ്ട കാര്യമില്ല. 14 വർഷം ഞാൻ ഭരിച്ച സ്ഥിതിക്ക് എൻ്റെ കൈവശാവകാശമാണത്. അപ്പം അങ്ങനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മന്ഥരയുടെ ഉപദേശപ്രകാരം എൻ്റെ അമ്മ അങ്ങയോട് എന്തെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം അവരുടേതാണ്, എൻ്റേതല്ല. അങ്ങ് തിരിച്ചു വന്ന് രാജ്യഭാരം ഏറ്റെടുക്കണം. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് അച്ഛൻ്റെ നിർദ്ദേശമാണ്, നമ്മൾ പാലിക്കണമെന്നൊക്കെ പറഞ്ഞ് കുടുംബ ബന്ധത്തെക്കുറിച്ചും മാതാപിതാക്കളുടെ വാക്കുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് വിവരിച്ചതിന് ശേഷം പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിലപ്പുറത്ത് 157 ഉപദേശങ്ങളാണ് ശ്രീരാമൻ ഭരതന് കൊടുക്കുന്നത്. അതിൻ്റെ പേര് ഭരതോപദേശം എന്നാണ്. ആ ഭരതോപദേശം മുഴുവനും ഒരു രാഷ്ട്രം എങ്ങനെ ഭരിക്കണമെന്നുള്ളതിനെക്കുറിച്ചാണ്.
എങ്ങനെയാണ് കള്ളന്മാരെ ഒതുക്കുക, എങ്ങനെയാണ് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ നിയന്ത്രിക്കുക, എങ്ങനെയാണ് കർഷകർക്ക് വേണ്ടിയിട്ട് വെള്ളമെത്തിക്കുക, എങ്ങനെയാണ് ഒരു രാജ്യം ഭരിക്കുക. 157 ഉപദേശങ്ങളും രാമൻ ഭരതന് കൊടുക്കുന്നത് അയീതാത എന്ന് പറഞ്ഞിട്ട്, എൻ്റെ മകനെ എന്ന് പറഞ്ഞിട്ടാണ്. അനുജനെ കനിഷ്ഠഭ്രാത പുത്രസമ, മകനെ പോലെയാണ് ആ ഉപദേശം കൊടുക്കുന്നത്. അതായത് നീ രാജാവാകണം, അത് നമ്മളുടെ മാതാപിതാക്കളുടെ ഉദ്ദേശവും നിർദ്ദേശവുമാണ്, അതിൽ മാറ്റമില്ല. ഞാനെടുത്ത തീരുമാനം കാട്ടിലേക്ക് പോകല, അതിലും മാറ്റമില്ല. എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് രാജ്യം ഭരിക്കലല്ല, വേറെ ഏതോ ഒരു ലക്ഷ്യം പ്രകൃതി എന്നിൽ അർപ്പിച്ചിട്ടുണ്ട്, അത് നിർവഹിക്കാനാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പോകേണ്ടത് ആവശ്യമാണ്. ഞാൻ പോകുമ്പോൾ നമ്മുടെ അച്ഛൻ്റെ പിതാവിൻ്റെ ആഗ്രഹപ്രകാരം രാജ്യഭാരം നീ ഏറ്റെടുക്കേണ്ടതും ആവശ്യമാണ്. ഇനി ചിന്തിക്കേണ്ടത് അത് വേണോ വേണ്ടയോ എന്നല്ല, നീ രാജ്യഭാരം 14 വർഷം എങ്ങനെ നടത്തി. ആ പാതുകവും കൊണ്ട് ഭരതൻ തിരിച്ചു പോകുമ്പോൾ പറഞ്ഞ വരി എന്താ അറിയാമോ? എൻ്റെ പിതൃതുല്യനായ Sree Rama ജ്യേഷ്ഠ, അടുത്ത 14 വർഷം രാജ്യം ഞാൻ ഭരിക്കുമ്പോൾ ആ ഭരണത്തിലുണ്ടാകുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും ഉത്തരവാദി ഞാനാണ്, അതിലെല്ലാ നേട്ടങ്ങളും അങ്ങയെ ഞാൻ ഏൽപ്പിക്കുന്നു. ഇതിനാണ് ശരിക്കും ഫെയില്യൂർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഡോക്ടർ APJ Abdul Kalam ലോകത്തിൽ എവിടെ പോയിട്ട് ഫെയില്യൂർ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, അത് ത്രേതായുഗത്തിലെ ഭരതൻ രാമനോട് പറഞ്ഞതാണ്. അതായത് തെറ്റുകൾക്ക് ഉത്തരവാദി ഞാനാണ്, കുറവുകൾക്ക് ഉത്തരവാദി ഞാനാണ്, പരാജയങ്ങൾക്ക് ഉത്തരവാദി ഞാനാണ്, വിജയങ്ങൾക്ക് നന്മയ്ക്കും ഉത്തരവാദി അങ്ങാണ് എന്ന് ഒരു കമ്പനിയിലെ ഡയറക്ടറും ചെയർമാനും മാനേജറൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കാം. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാനാണ് അതിൻ്റെ ഉത്തരവാദി, എന്ത് വിജയം ഉണ്ടായാലും ജോലിക്കാരായ നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് പറയാം. ശരിക്കും ഭരതോപദേശം എന്ന് പറയുന്നത് അത്യുജ്വലമായൊരു മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിളാണ്. നമുക്കത് വളരെ പ്രയോജനപ്പെടും തുറന്ന മനസ്സോടുകൂടി അതൊക്കെ പഠിക്കുകയൊക്കെ ചെയ്താൽ.